നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ന് പുലർച്ചെ ശക്തമായി വീശിയടിച്ച കാറ്റിൽ മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. മമ്പാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ വടപ്പുറത്ത് രാമച്ചംപൊട്ടി സുരേഷ് ബാബുവിന്റെ വീടാണ് തകർന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ VR Vinod അനുമോദിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ജില്ലാ ഇലക്ഷൻ ഓഫീസർ VR വിനോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മഴക്കാലമായതോടെ കുളങ്ങളും പുഴകളും നിറഞ്ഞ സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Vinod IAS പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും കളക്ടർ. വാർത്തകൾ വിശദമായി. ഇന്ന് പുലർച്ചെ ശക്തമായി വീശിയടിച്ച കാറ്റിൽ മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. മമ്പാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ വടപ്പുറത്ത് രാമച്ചംപൊട്ടി സുരേഷ് ബാബുവിന്റെ വീടാണ് തകർന്നത്.
ഇന്ന് പുലർച്ചെ 4:30-ഓടെയാണ് സംഭവം. ശക്തമായി വീശിയടിച്ച കാറ്റിൽ പറമ്പിൽ നിന്നിരുന്ന തേക്ക് മരം വീടിന് മുകളിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. വീടിന്റെ 90 ശതമാനവും തകർന്ന് വാസയോഗ്യം അല്ലാതായി. സുരേഷ് ബാബുവും ഭാര്യ ശ്യാമിലിയും മക്കളും ഉറക്കത്തിലായിരുന്നു. വീടിന് മുകളിൽ വീണ മരം വെട്ടിമാറ്റുന്നതിനിടെ വീണ് ബാബുവിനും പരിക്ക് പറ്റി. തുടർന്ന് ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോ ഓടിച്ചാണ് ബാബു കുടുംബം പോറ്റുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും അതോടൊപ്പം തന്നെ കുടുംബ സംഗമവും ഈ വരുന്ന 27-ാം തീയതി വ്യാപാര ഭവനിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിൻ്റെ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഏകോപന സമിതി സ്വീകരണം കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അവിടുത്തെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രം, അതിൻ്റെ ഉദ്ഘാടനവും 27-ാം തീയതി നടക്കാൻ പോവുകയാണ്. കൂടാതെ റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് ടാക്സി സ്റ്റാൻഡ് കൊടുത്തിരുന്നു. അത് പൊളിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ പുതിയ ടാക്സി സ്റ്റാൻഡും നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും കൂടാതെ ഞങ്ങളെ മെമ്പർമാരുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം, ടി നസറുദ്ദീൻ പുരസ്കാരം ഞങ്ങൾ ഇപ്രാവശ്യം രണ്ടുപേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ശ്രീ കെ ഇഫ്തിഖറുദ്ദീൻ, അതോടൊപ്പം തന്നെ ശ്രീ എം ഷാനവാസ്. സംഘടനയോടും അതേപോലെ തന്നെ പൊതു സമൂഹത്തോടുമുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ കണക്കിലെടുത്തിട്ടാണ് ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നിലമ്പൂർ വ്യാപാര ഭവനിൽ രാവിലെ 9 മണിക്കാണ് പരിപാടി ആരംഭിക്കുക. നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഇതോടനുബന്ധിച്ച് നടക്കും. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയിച്ച മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി നിർമ്മിച്ച വി ലോഞ്ച് വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നിർമ്മിച്ച നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിക്കും. പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷനാവും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്കുള്ള സ്വീകരണവും എംടിഡിഡബ്ല്യുഎഫ് പദ്ധതി പ്രകാരമുള്ള 10 ലക്ഷം രൂപ വിതരണവും തുടർന്ന് നടക്കും. വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെ നടക്കുന്ന കുടുംബ സംഗമത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ unit president Vinod P Menon, general secretary K Safarulla, treasurer K C Muhammad Ashraf, ഭാരവാഹികളായ സി ദേവദാസ്, റിയാസ് ചെമ്പൻ, ഷബീർ അലി മാടാല, നൌഫൽ മുജീബ്, ജോയ് ഇഞ്ചിക്കാലായിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനുമോദിച്ചു. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല എന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
മുഹമ്മദ് ഷാമിൽ എന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ മൂന്ന് ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. PTM higher secondary school വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം 13-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ ചേർന്ന് അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേരുമ്പോൾ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായി കണ്ടു. മുഹമ്മദ് ഷാമിൽ ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ CPR കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് CPR കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു. ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമിൽ സമയോചിതമായി CPR കൊടുക്കുന്നത് പ്രവൃത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ മൂന്നുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഈ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, CPR പോലെയുള്ള പ്രാഥമികമായ ചികിത്സാ രീതികൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പരിശീലനം കൊടുക്കുന്നതിന് പ്രാധാന്യമുണ്ട്.
വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കുവാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവ സ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്ക് കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്ക് കയറ്റാനായി സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്.
എൻ്റെ പേര് ഷാമിൽ. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കണേ. മംഗള വെള്ളില എന്ന് പറഞ്ഞ PTM higher secondary സ്കൂളാണ്. ഈ ഒരു സംഭവം ഉണ്ടാവുന്നത് 13-ാം തീയതി ഞായറാഴ്ച ഒരു 1:15-ആയപ്പോൾ ഞാൻ രണ്ട് ചങ്ങാതിമാർ ഞങ്ങൾ ഇവിടെ കുളത്തിൽ കുളിക്കായിരുന്നു. അപ്പോൾ ഒരു നാല് പെൺകുട്ടികളെ വരുന്നുണ്ടപ്പോൾ ഞങ്ങൾ കയറി കൊടുത്തു. അങ്ങനെ കയറി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഒരു ആശാ വർക്കർ ഉണ്ട്, ഞങ്ങളെ അയൽവാസിയായി വരും. അപ്പോൾ ആശാ വർക്കർ അതിന്റെ പേരക്കുട്ടികൾക്ക് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി അങ്ങനെ ആ ഒരു പാടാണ് ആ കുളം ഉള്ളത്. അങ്ങനെ ആ പാടത്തേക്ക് പോയപ്പോഴാണ് ഒരു നാലാളെ കണ്ടത്. നാലാളെ കണ്ടപ്പോൾ നിങ്ങൾ എവിടെ ഉള്ളതാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അടുത്തുള്ള വീട്ടിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് നാലാൾക്ക് നീന്താൻ അറിയിച്ചപ്പോൾ അവർക്ക് നാലാൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞു. അതിലുള്ളത് രണ്ട് വലിയ പെൺകുട്ടികളും പിന്നെ ഒന്ന് പ്ലസ് ടു, പിന്നെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടികളാണ്. അങ്ങനെ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ആദ്യം വലിയ കുളത്തേക്ക് ഇറങ്ങി. കുളം എന്ന് പറഞ്ഞാൽ കലങ്ങിയ വെള്ളമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊക്കെ വന്ന് ചാടിപ്പോകുന്നതുകൊണ്ട് നല്ല കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇവര് ഈ കുളത്തിൽ കുറച്ച് കലങ്ങിയ വെള്ളമായതുകൊണ്ട് ഇവർക്ക് എങ്ങനെയുള്ള കുളം എവിടെ ആയുള്ളതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇവർ ഓരോ സ്റ്റെപ്പ് വെക്കുന്നതിനനുസരിച്ച് ഫസ്റ്റ് ഈ ആ എന്താ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം മുങ്ങിയത്. ആ മുങ്ങിയതിന് ശേഷം ഇവര് പിടിക്കാൻ നോക്കിയവരൊക്കെ നാലാൾ മുങ്ങി. നാലാൾക്ക് നീന്താൻ അറിയില്ല. അപ്പൊ ഈ ആശാ വർക്കർ ആ വീടിന്റെ അവിടുന്ന് കുറെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ. അത് ഞങ്ങളാരും കേൾക്കണമില്ല. അങ്ങനെ ആശാ വർക്കർ അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല, വീട്ടിലൊന്ന് പറഞ്ഞാലേ ഇത് അറിയുള്ളൂ ഇതിൽ പോരാൻ നിന്നപ്പോതിന് ആ ഫസ്റ്റ് ചാടി ആ ആറാം ക്ലാസ് പഠിച്ചിരുന്ന കുട്ടി താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്, ആ കുട്ടി എന്തായാലും പോയി, മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്. ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊണ്ടിട്ടുള്ളതാണ്. ഞാൻ ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആൾ ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആള് പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തതിൽ അവിടുന്ന് സെൻട്രലാണ് കുട്ടിയുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടിന്റെ ബോഡി എന്ന് പറഞ്ഞാല് കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്. ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോ പിന്നെ അതിന്റെ ഫേസ് ഒക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു എന്നെ കണ്ടിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റിയതിന് ശേഷം CPR കൊടുക്കുക ചെയ്തു. കാരണം അഞ്ചാമത്തെ പ്രസ്സിൽ ആ കുട്ടിയുടെ ചുണ്ട നനഞ്ഞു. പിന്നെ അങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ട് നിന്നപ്പോ പിന്നെ കുട്ടി നോർമലായിക്കാണ്ട് ബ്രീത്തിന് എടുക്കാൻ തുടങ്ങി.
PTM സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൽ മജീദ് നൽകിയ പരിശീലനമാണ് CPR നൽകുവാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളക്കത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ ADM NM Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരവേറ്റുവാങ്ങിയത്.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ജില്ലാ ഇലക്ഷൻ ഓഫീസർ VR വിനോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ EVM വെയർഹൌസിന് സമീപം സജ്ജീകരിച്ച പ്രത്യേക പന്തലിലാണ് ആദ്യഘട്ട പരിശോധന നടന്നത്. 5983 കൺട്രോൾ യൂണിറ്റും 31,273 ബാലറ്റ് യൂണിറ്റുകളുമാണ് ആദ്യഘട്ട പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അടുത്ത മാസം 25 വരെയാണ് ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് നടക്കുക. വിവിധ വകുപ്പുകളിൽ നിന്നായി 125 ഉദ്യോഗസ്ഥരെയും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ രണ്ട് എഞ്ചിനീയർമാരെയും നിയോഗിച്ചു. Election deputy collector C Biju, senior superintendent Ansu Babu, deputy തഹസിൽദാർമാരായ ജിസ്മോൻ, ബിനു, election വിഭാഗം ജീവനക്കാരായ നാരായണൻ, അഷ്റഫ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
മഴക്കാലമായതോടെ കുളങ്ങളും പുഴകളും നിറഞ്ഞ സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Vinod IAS പറഞ്ഞു.
മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും കളക്ടർ.
മഴക്കാലത്തിൽ പ്രത്യേകിച്ച് അവധി ലഭിക്കുന്ന അവസരങ്ങളിൽ കുട്ടികൾ സമീപ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ടൂറിന് വേണ്ടിയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളിലേക്കോ പോകുമ്പോൾ മുതിർന്നവരുടെ കണ്ണു വെട്ടിച്ച് അല്ലെങ്കിൽ മുതിർന്നവരുടെ കൂടെ അല്ലാതെ പല ജലാശയങ്ങളിലും ഇറങ്ങുന്നതിനും ഇതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മുൻകരുതലില്ലാതെ ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിലൂടെ പല കുട്ടികളും അപകടത്തിൽപ്പെട്ടു എന്നറിയുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലയളവിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് പല ജലാശയങ്ങളിലെയും ജലനിരപ്പ് വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി നീന്തൽ അറിയാമെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മുതിർന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന നിലപാടിൽ നിന്ന് മുഖ്യധാരാ കക്ഷികൾ അനുദിനം വിട്ടുനിൽക്കുന്ന പ്രവണത നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. ഇക്കാര്യത്തിൽ ശക്തമായ ജാഗ്രത പാലിക്കാൻ മുഖ്യധാരാ മതേതര കക്ഷികൾ തയ്യാറാകണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മജീദ് കക്കാട് പറഞ്ഞു.
പച്ചയായ വർഗീയതയും വിദ്വേഷവും സ്ഥിര തൊഴിലാക്കിയവരെ സമൂഹം അവജ്ഞതയോടെ തള്ളിക്കളയണമെന്നും ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ വരുന്ന വീഴ്ച ഒരു നിലയ്ക്കും അംഗീകരിക്കാനാകില്ല. മാനവിക മൂല്യമുയർത്തി സാമുദായിക സൗഹാർദ്ദവും നാടിന്റെ നന്മയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സുന്നി പ്രസ്ഥാനത്തെയും അതിന്റെ അജയ്യരായ നേതൃത്വത്തെയും എക്കാലത്തും കേരളീയ സമൂഹം ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നത് ഇത്തരം വിദ്വേഷ പ്രഭാഷകർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് KKS Thangal Faizy Perinthalmanna സമസ്തയുടെ പതാക ഉയർത്തിയാണ് ക്യാമ്പിന് തുടക്കമായത്. സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി പ്രാർത്ഥന നടത്തി. നേതൃത്വം, സംഘാടനം, ആദർശം, പ്രസ്ഥാനം, കർമ്മ സാമയികം, അംഗത്വ ക്യാമ്പയിൻ തുടങ്ങി വിവിധ ക്ലാസ് റൂമുകളിലായി നടന്ന സെഷനുകൾക്ക് ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, എം അബൂബക്കർ പടിക്കൽ, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, അലവിക്കുട്ടി ഫൈസി എടക്കര, PK Muhammad Basheer, AP Basheer Chellakkudi, KP Jamal Karulai, Basheer Arimbra, Muhammad Haji Munniyur, K Muhammad Ali Puthanathani, Aliyar Kakkad, Sulaiman Musliyar Kizhissery എന്നിവർ നേതൃത്വം നൽകി. കിഴക്കൻ മേഖലയിലെ 10 സോണുകളിൽ നിന്നായി 335 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈ മാസം 27-ന് ഞായറാഴ്ച പടിഞ്ഞാറൻ മേഖലാ ക്യാമ്പ് വേങ്ങര അൽ ഇഹ്സാൻ ക്യാമ്പസിൽ നടക്കും.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ക്രിസ്റ്റൽ ജ്വൽസ് ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. വരൂ, ആഘോഷിക്കൂ ഈ അവധിക്കാലം ക്രിസ്റ്റൽ ജ്വൽസിനൊപ്പം. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ എസ്എസ്എൽസി, പ്ലസ് ടു കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പിഎസ്സി അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027.
വാർത്തകൾ തുടരുന്നു. മലപ്പുറം ജില്ലയിലെ തീരപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളിൽ ഇ ലേണിംഗ് പഠന സൗകര്യം ഒരുക്കുന്നതിനായി തീരദേശ മേഖലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വായനശാലകൾക്ക് കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി നടപ്പിലാക്കുന്ന പ്രതിഭാതീരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.78 ലക്ഷം രൂപ വില വരുന്ന laptop, projector, USB speaker, smart TV, printer, desktop computer എന്നീ ഉപകരണങ്ങളാണ് താനാളൂർ പഞ്ചായത്തിലെ നായനാർ സ്മാരക ഗ്രന്ഥാലയം, ജനകീയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം, വെട്ടം പഞ്ചായത്തിലെ ഗ്രാമബന്ധു വായനശാല ആൻഡ് കലാസമിതി, യുവജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം, പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയ്ക്ക് വിതരണം ചെയ്തത്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സി ആഷിഖ് ബാബു, ജില്ലാ library council secretary doctor K K Balachandran, MES Ponnani സ്കൂളിലെ പ്രധാനാധ്യാപിക എ വി ഷീബ, വെട്ടം എഎച്ച്എം എൽപി സ്കൂളിലെ പ്രധാനാധ്യാപകൻ എൻ പി ഫൈസൽ, താനൂർ വെട്ടം മത്സ്യഭവൻ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർമാരായ ടി മുഹമ്മദ് സജീർ, കെ വൈശാഖ്, തിരൂർ ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം ലെക്ചറർ എൻ സന്തോഷ്, മറ്റ് വായനശാല ഭാരവാഹികൾ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
കോഴിയെ വിഴുങ്ങിയ മലമ്പാമ്പിനെ പിടികൂടി. ചെങ്കോട് പെവുന്തറ വീരാൻകുട്ടിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മലമ്പാമ്പെത്തി കോഴിയെ വിഴുങ്ങിയത്. പാമ്പിനെ പിടികൂടി വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് പുലർച്ചെ ശക്തമായി വീശിയടിച്ച കാറ്റിൽ മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. മമ്പാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ വടപ്പുറത്ത് രാമച്ചംപൊട്ടി സുരേഷ് ബാബുവിന്റെ വീടാണ് തകർന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനുമോദിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന ജില്ലാ ഇലക്ഷൻ ഓഫീസർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
മഴക്കാലമായതോടെ കുളങ്ങളും പുഴകളും നിറഞ്ഞ സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Vinod IAS പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും കളക്ടർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.